പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് പട്ടാമ്പിയിൽ ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ മികവ് തെളിയിച്ച വനിതാ സംരംഭകർക്ക് ആദരം നൽകി. ഡോക്ടർ പി രാജി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് പാലക്കാട് കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് കാർഷിക രംഗത്തെ മികവ് തെളിയിച്ച വനിതാ സംരംഭകരെ ആദരിച്ചത്. പട്ടാമ്പി നെല്ല് ഗവേഷണ കേന്ദ്ര Associate Director of Research Doctor Rajeev P ഉദ്ഘാടനം ചെയ്തു.
അത് വളരെയധികം ആ, സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായും നമ്മൾ വനിതാ ശാക്തീകരണം എന്ന് ഒരുപാട് നാൾ മുതൽ ആ, പറഞ്ഞ് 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 വനിതകൾ ഓൾറെഡി ഒരുപാട് എംപവേർഡായി ശാക്തീകരിക്കപ്പെട്ടു എന്നുള്ളതിന്റെ ഒരു ഉം, തെളിവുകളാണ് ഇതൊക്കെ തന്നെ. തീർച്ചയായും ഒരുപാട് കാര്യങ്ങളിൽ ഇനിയും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതിൽ പല പല ഏജൻസികളുടെയും ഒരു ആ, കൂട്ടായ പ്രവർത്തനം ഇതിന് പിന്നിലുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഗ്രൂപ്പായിട്ട് ഒരു ഉം, ചെയ്യുന്നുണ്ട്, ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വനിതകൾക്ക് പല അവസരങ്ങളും കിട്ടുന്നുണ്ട്. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തത് അവർ ഗ്രൂപ്പായിട്ട് നല്ല അതിലൊരു ലീഡർഷിപ്പോട് കൂടി കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്ത് ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങളും ഇന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പൊ അതൊക്കെ തന്നെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിലുള്ള വനിതകള്, അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും, അവര് ആ, മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
കൃഷിവിജ്ഞാനം programme coordinator doctor Sumiya K V, assistant professor doctor Smijisha A S തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വനിതാ സംരംഭകരുടെ വിജയത്തിന് കൃഷി വിജ്ഞാന കേന്ദ്രം നൽകിയ പങ്കിനെക്കുറിച്ചും വിവിധ പ്രതിസന്ധികൾ തരണം ചെയ്ത് വിജയത്തിലേക്കെത്തിയ വഴികളെക്കുറിച്ചും അനുഭവങ്ങൾ പങ്കുവച്ചു.